O taste and see that the Lord is good. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിവീൻ. പല അറിവുകൾ ഈ ലോകം നമുക്ക് തരുന്നുണ്ട്. നാം സ്കൂളുകളിലും കോളേജുകളിലും പിന്നെ പുസ്തകങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നുമായി ധാരാളം അറിവുകൾ വിവിധ വിഷയങ്ങളിൽ നേടിയിട്ടുള്ളവരാണ്. എന്തിനേറെ ബൈബിൾ കോളേജുകൾ പോലും മനുഷ്യന് നല്ല നല്ല അറിവുകൾ നൽകുന്നുണ്ട്. എന്നാൽ നാം ഇങ്ങനെയൊക്കെ നേടുന്ന അറിവുകൾ അത് കർത്താവിനെ പറ്റിയാണെങ്കിൽ കൂടിയും നമ്മുടെ ബുദ്ധിതലത്തിൽ മാത്രം ഒതുങ്ങുന്നതെങ്കിൽ വലിയ വിശേഷതകൾ അത് നിമിത്തമുണ്ടാകുന്നില്ല. എന്നാൽ തിരുവചനം ഇവിടെ പറയുന്നത് നാം കർത്താവിനെ അറിയേണ്ടത് ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. നമ്മുടെ ആത്മതലത്തിൽ കർത്താവിനെ അറിയുമ്പോഴാണ് നമുക്ക് ശാശ്വത ഗുണമുണ്ടാകുന്നത്. കർത്താവ് നല്ലവനെന്ന് ഹൃദയം കൊണ്ട് അല്ല എങ്കിൽ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞാൽ ആ കർത്താവിനെ നാം എവിടെയും എല്ലായ്പ്പോഴും അന്വേഷിക്കും. ഈ കർത്താവിനേക്കാൾ കുറഞ്ഞ ഒരു കാര്യത്തിലും വ്യക്തിയിലും നാം ഒരിക്കലും തൃപ്തരാകുകയുമില്ല. ക്രിസ്തുവുമായുള്ള നമ്മുടെ ഓരോ യഥാർത്ഥ കൂടിക്കാഴ്ചയിലും ഹൃദയം തിരിച്ചറിയുന്ന നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളുമായി മറ്റൊന്നിനെയും താരതമ്യപ്പെടുത്താനാവില്ല. യേശുവിൻ്റെ ഏറ്റവും ചെറിയ സ്പർശനം പോലും നമുക്ക് ജീവനായിരിക്കും. അവൻ്റെ ഊഷ്മളമായ സാന്നിധ്യത്തിൽ ചെലവഴിക്കുന്ന നിമിഷങ്ങൾ ലോകത്തിലെ മറ്റെല്ലാ നിധികളെക്കാളും സമ്പന്നമാണ്. അതുകൊണ്ടത്രേ കോരഹുപുത്രന്മാർ എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പാടിയത്: സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. നിന്റെ പ്രാകാരത്തിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മാധുര്യം നാം രുചിച്ചു കഴിഞ്ഞാൽ അവനില്ലാതെ വെളിച്ചത്തിൽ നടക്കുന്നതിനേക്കാൾ മരുഭൂമിയിൽ പോലും ഇരുട്ടിൽ പോലും മരണനിഴലിൻ താഴ്വരയിൽ പോലും ഏത് ദുർഘട സാഹചര്യങ്ങളിൽ പോലും അവനോടൊപ്പം നടക്കാനാണ് ഇഷ്ടപ്പെടുക.
ഒരിക്കൽ നാം ക്രിസ്തുവിനെ ആസ്വദിച്ചു കഴിഞ്ഞാൽ ലോകം തരുന്ന മാധുര്യം നമുക്ക് കയ്പായി തോന്നും. അതുമാത്രമല്ല, വീണ്ടും വീണ്ടും ക്രിസ്തുവിനെ രുചിക്കുവാനുള്ള ആശ ഏറും. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ ഹൃദയം കൊണ്ടറിയാം, ഹൃദയം കൊണ്ട് അവനെ സ്പർശിക്കാം, ഹൃദയം കൊണ്ടവനെ രുചിച്ചറിയാം. സംശയം വേണ്ട, അവിടുന്ന് എപ്പോഴും എല്ലാവർക്കും നല്ലവനാണ്. Have a blessed day.